ആരോപണങ്ങൾക്കിടെ അഭിനേതാക്കളുടെ സംഘടനയുടെ എക്സിക്യൂട്ടീവ് യോഗം നാളെ ചേരും. സിദ്ദിഖിനെതിരെ അടക്കം ഉയർന്ന ആരോപണങ്ങൾ ചർച്ച ചെയ്യും. അതേസമയം സിദ്ദിഖ് ഇന്ന് നാട്ടിൽ തിരിച്ചെത്തിയേക്കും. വിവരങ്ങളുമായി നിധിൻ പ്രഭാകരൻ ചേരുന്നു. നിധിൻ, ആരോപണ വിധേയനായ സിദ്ദിഖ് നാട്ടിൽ തിരിച്ചെത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ന് എത്തുമോ? നാളെ അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം ചേരുന്നുണ്ട്. മറ്റു വിശദാംശങ്ങൾ എങ്ങനെയാണ്?
യുവനടിയുടെ ആരോപണത്തിന് പിന്നാലെ സിദ്ദീഖിനെ ഇന്നലെ നമ്മളടക്കം എല്ലാ മാധ്യമങ്ങളും ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ സിദ്ദീഖ് ഊട്ടിയിലാണ് എന്നാണ് പറയുന്നത്. മൂന്ന് ദിവസത്തെ ഒരു സിനിമാ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടാണ് സിദ്ദീഖ് ഊട്ടിയിലെത്തിയത്. ഇന്നലെ വൈകിട്ട് അദ്ദേഹം അവിടെ നിന്നും തിരിച്ചു വരുമെന്നായിരുന്നു കരുതിയത്. എന്നാൽ ഇന്നലെ വൈകിട്ട് വീണ്ടും ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഇന്ന് തിരിക്കുന്നില്ല, അതായത് ഇന്നലെ തിരിക്കില്ല, ഇന്ന് ഇന്ന് കൊച്ചിയിലെത്താൻ ശ്രമിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്ന് രാവിലെ അവിടെ നിന്നും എത്തി ഉച്ചയോടുകൂടി കൊച്ചിയിലേക്ക് എത്തും. പ്രതികരണം ഉണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോൾ തൽക്കാലം പ്രതികരിക്കാൻ താല്പര്യമില്ല എന്ന മറുപടിയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. അതോടൊപ്പം തന്നെ ഏതെങ്കിലും തരത്തിൽ ഇന്ന് മാധ്യമങ്ങളോട് പരസ്യമായൊരു പ്രതികരണത്തിന് മുതിരാനുള്ള സാധ്യത നമ്മൾ കുറവാണ് കാണുന്നത്. പ്രത്യേകിച്ച് അത്ര ഗുരുതരമായ ആരോപണമാണ് സിദ്ദീഖിനെതിരെ ഉണ്ടായിരിക്കുന്നത്. കൂടാതെ സിദ്ദീഖിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം വൈറ്റില സ്വദേശി എറണാകുളം കമ്മീഷണർക്ക് പരാതി നൽകിയിരുന്നു. ഈ പരാതി പോലീസ് നിയമവിദഗ്ധരുമായി ആലോചിച്ച് എന്ത് നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. ഇത് പ്രതികൂലമാവുകയാണെങ്കിൽ സിദ്ദീഖിന്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസിന് കടക്കേണ്ടി വരും. പ്രത്യേകിച്ച് പോക്സോ വകുപ്പ് പ്രകാരം കേസെടുക്കണമെന്നാണ് ഈ പരാതിയിലെ പ്രധാനപ്പെട്ട ആവശ്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഏറെ വിവാദങ്ങൾ മലയാള സിനിമയെ കലക്കി മറയ്ക്കുമ്പോഴാണ് താരസംഘടനയായ അമ്മയുടെ നിർണായക യോഗം നാളെ നടക്കുന്നത്. നാളെ ഉച്ചയ്ക്ക് ശേഷമാണ് അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം നടക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ അമ്മയിലെ അംഗങ്ങൾ പോലും രണ്ട് തട്ടിൽ പ്രവർത്തിക്കുന്ന സമയത്താണ് ഈ നിർണായക യോഗം എന്നതാണ് ഏറെ പ്രാധാന്യമുള്ള കാര്യം. പ്രത്യേകിച്ച് സിദ്ദീഖിന്റെ രാജിയുമായി ബന്ധപ്പെട്ട് അമ്മയിലെ ചില അംഗങ്ങൾ തന്നെ സിദ്ദീഖ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ധാർമ്മികത ഏറ്റെടുത്ത് രാജിവെക്കണമെന്നായിരുന്നു ചിലരുടെ ആവശ്യം. ഇന്നലെ ചില മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രതികരിച്ച ചില നടന്മാരും നടിമാരും അമ്മ ഭാരവാഹികൾ ഉൾപ്പെടെ ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. സമാനതകളില്ലാത്ത പ്രതിസന്ധി നേരിടുന്ന ഒരു സാഹചര്യത്തിലാണ് അമ്മയുടെ നിർണായക എക്സിക്യൂട്ടീവ് യോഗം നാളെ ഉച്ചയ്ക്ക് ശേഷം നടക്കുന്നത്. വൃന്ദ.
ശരി. ആരോപണങ്ങൾക്കിടെ അഭിനേതാക്കളുടെ സംഘടനയുടെ എക്സിക്യൂട്ടീവ് യോഗം നാളെ ചേരും. സിദ്ദിഖിനെതിരെ അടക്കമുയർന്ന ആരോപണങ്ങൾ പ്രധാന ചർച്ചയാകും. അതേസമയം സിദ്ദിഖ് ഇന്ന് നാട്ടിലേക്ക് തിരിച്ചെത്തിയേക്കും എന്ന വിവരങ്ങളാണ് നിതിൻ പ്രഭാകരൻ നൽകിയത്.